അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് അജ്രക്കിൻ്റെ ബിറ്റുകൾ പുതിയത് വന്നിട്ടുണ്ട്. 3.20-ൻ്റെ ബിറ്റുണ്ട്. പിന്നെ നെക്ക് കാണിച്ചു തരാം. പിന്നെ കുറച്ച് ജോർജറ്റിൽ എന്താ ഹെവി വർക്കുള്ള കുറച്ച് മെറ്റീരിയൽ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഗോൾഡൻ നെക്കാണ്. ഒന്ന് നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ നിങ്ങൾ. പിന്നെ ഇത് ഗോൾഡൻ നെക്കാണ് കേട്ടോ. ഇതാണ്ട അടിപൊളി ഇത് റൗണ്ട് നെക്കാണ്. വേറെ വേറെ മോഡലുകളാണ് എല്ലാതും കേട്ടോ. കണ്ട ഓരോന്നും ഓരോ മോഡലുകളാണ്. നല്ല റൗണ്ടായിട്ടുള്ള നെക്കാണ്. പിന്നെ സീക്വൻസ് വർക്ക് ഉള്ളത്, ജോർജറ്റിൻ്റെ സീക്വൻസ് വർക്ക് ഉള്ളത് നല്ല ഹെവി ആയിട്ടുള്ളത് 270 ഉള്ളൂ കേട്ടോ. നല്ല പുറത്തൊക്കെ 400-നൊന്നും 370-നൊക്കെ കൊടുക്കണ, 370 അല്ല 390 400-നൊക്കെ ഉള്ളതാണ്. അത് വെറും 270-നാണ് ഞാൻ തരുന്നത് കേട്ടോ. ഓഫറാണ് കേട്ടോ. നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെ തരുന്നത് കേട്ടോ. പിന്നെ ഇതാ നെക്കുകൾ, അടിപൊളി അടിപൊളി നെക്കുകളുണ്ട്. പിന്നെ അജ്രക്കിൻ്റെ ബിറ്റിന് ഞാൻ നെക്കുകൾ വെച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിന് 140 കേട്ടോ. ഇതാ പണ്ടത്തെ അടിപൊളി മാക്സി ബിറ്റാണ് കേട്ടോ. 198 ഉള്ളൂ. അടിപൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല പറഞ്ഞില്ലേ. അതേപോലെ ഇത് പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് പോവുമൊന്നുമില്ല, മാന്തിയിട്ടും ഇതാക്കിയിട്ടൊന്നും പോകണമൊന്നുമില്ല കേട്ടോ. എന്താണ് അടിപൊളിയാണ്. പണ്ടത്തെ നീല താമര എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു പ്രിൻ്റാണ്. അടിപൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടിപൊളിയാണ്, സൂപ്പറാണ്. നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗിയില്ല എന്നാണ് തോന്നുന്നത്, നേരിട്ട് കണ്ടാൽ അതിന് ഭംഗി, അത്രയും ഭംഗിയുണ്ട് കേട്ടോ. പറഞ്ഞ് പറഞ്ഞിട്ട് ഇനി അതിന് ഭംഗി കളയണ്ട. അത് അധികം പീസൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അത് 2 സെറ്റേ കിട്ടിയിട്ടുള്ളൂ. ഒരു സെറ്റിൽ 6 കളറ്, അങ്ങനെ 2 സെറ്റേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അധികമില്ല. അടിപൊളിയാണ്, നല്ല നല്ല കളറുകളാണ് കേട്ടോ അതിൻ്റെ. അതാണ് ഈ പ്രിൻറ്റിലാണ് അധികം നല്ല നല്ല ഭംഗിയുള്ള മാക്സി മെറ്റീരിയലുള്ളൂ. പ്രിൻ്റ് പോവും പറഞ്ഞിട്ടാണ് എടുക്കാത്തത്. അതാണ് അധികം ആൾക്കാർ പ്രിൻ്റ് എല്ലാവരും പ്രിൻ്റ് എടുക്കാത്തത്. പക്ഷേ ഇത് ഞങ്ങളിങ്ങനെ അവിടുന്ന് മാന്തി ഇങ്ങനെ മാന്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചുരണ്ടി നോക്കിയിട്ടാണ് ഞങ്ങൾ എടുക്കാറ്. പക്ഷേ അവർ ചുരണ്ടി നോക്കാനൊന്നും സമ്മതിക്കൂല. എന്നാലും ഞങ്ങൾ കാണാൻ ചുരണ്ടി നോക്കും. പ്രൈസ് വരുന്നത് 198 ഉള്ളൂ കേട്ടോ. 290 അടിപൊളി ബിറ്റാണ് കേട്ടോ.
പ്രിൻറ്റിലാണ് വരുന്നത്, പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. ഇനി അജറക്കിൻ്റെ ബിറ്റിൽ തന്നെ 320-ൻ്റെ കേട്ടത്. 320 ഉണ്ട് ഇതിൽ. എല്ലാം പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. കോട്ടണിൽ അല്ല, പോളിസ്റ്റർ ഒന്നുമില്ല, എല്ലാം നല്ല കോട്ടനാണ്. വേനൽക്കാലത്തും എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റണ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് 320 കേട്ടോ. അത് അളന്ന് കാണിച്ചു തരുന്നത്. അത് ആ പിന്നെ അളക്കണ റാഡ നല്ല വെയിറ്റാണ്. ചിലർ ചോദിക്കൂട്ടാ അങ്ങനെ 320 തന്നെ ഉണ്ടോയെന്ന്. അപ്പോൾ 320 ഉണ്ട്. ഇത് 320 ഉണ്ട് കേട്ടോ. കണ്ടാ, അത് നല്ല വെയിറ്റാണ്. ഞാൻ അത് ടേബിളിൻ്റെ മേലെ എന്താണ് വരച്ച് വെച്ചിരിക്കുക അതിൻ്റെ എന്താണ് അളവൊക്കെ, കാല് മുക്കാല് ആരാന്നൊക്കെ. ഇതിൽ അളക്കാൻ വയ്ക്കൂലേ, നല്ല വെയിറ്റാണ്. അതിൽ ഇങ്ങനെ പിടിച്ച കയ്യിൽ ഒതുങ്ങൂല, അത് ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നി തെന്നി പോകും. അതിന് വെയിറ്റുണ്ട്. അപ്പോൾ ഞാനവിടെ വരച്ച് ടേബിളിൻ്റെ മേലെ വരച്ച് വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ അളക്കാറ്. ഇത് കണ്ടോ, 320 കറക്റ്റാണ് കേട്ടോ. 320-ൻ്റെ ബിറ്റ് തന്നെയാണ് ഇത് കേട്ടോ. ഫുൾ കൈ അടിക്കാനൊക്കെ പറ്റും. അതിൽ അത് ഒരു ബ്ലാക്ക്, മെറൂണ്, ഒരു navy blue dark blue, അങ്ങനെ 3 കളറാണ് കേട്ടോ. 320-ൽ ഈ അജറക്ക് വിറ്റ്. ഇതാണ് ആ 3 കളർ കേട്ടോ. അത് രണ്ടും ഒരേ കളറാവും വിചാരിക്കും, ആണെന്ന് വിചാരിക്കും. അത് ഒന്ന് ബ്ലാക്കും ഒന്ന് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് പിന്നെ ഒരു അജറക്കിൻ്റെ വിറ്റ്. ഇതൊരു അടിപൊളിയാണ് കേട്ടോ. ഇത് ശരിക്കും അജറക്ക് പ്രിൻ്റാണ്, പ്രിൻറ്റിൽ വരുന്നതാ. അല്ല, അജറക്കിൻ്റെ പ്രിൻ്റ് ഉണ്ടല്ലോ, നമ്മളെ ശരിക്കുള്ള അജറക്കിൻ്റെ പ്രിൻ്റ് ഇതാണല്ലോ. ബാക്കിയൊക്കെ പിന്നെ ഓരോ മോഡൽ മോഡൽ മാറി വന്നതാണല്ലോ. പിന്നെ ഇത് ശരിക്കുള്ള അജറക്കിൻ്റെ പ്രിൻ്റ് ഇട്ടാ. ഇത് ബ്ലൂ കളറ്, പിന്നൊരു ചില്ലി റെഡ്, ഇതൊരു ബ്രൗണ്, നല്ല കളറാണല്ലോ അല്ലാട്ടാ. പിന്നെതാ വേറൊരു മോഡല് അജറക്ക് തന്നെ. ഇത് എല്ലാം അജറക്ക് തന്നെയാണ് കേട്ടോ. 210 തന്നെയാണ്. ഇതാ വേറൊരെണ്ണം, അല്ല വേറൊരെണ്ണമല്ല, അതിൻ്റെ കളർ ചേഞ്ച് മെറൂണ്, റെഡ്, പിന്നെ ഒരു ബ്ലൂ ആണ് കേട്ടോ. അത് ഇതൊരു ബ്ലൂ കളറും. അങ്ങനെ മൂന്നെണ്ണം കേട്ടോ.
അടിപൊളി കളറുകളാണ്, അല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ എല്ലാം. ഇതാണ്ട അതിന്റെ ഉൾഭാഗം കണ്ടോ, റെഡിന് അല്ല മെറൂണിന്റെ ഒക്കെ. ഇതാട്ടാ രണ്ട് മോഡലുകൾ. ഇതൊരു മോഡല്, പിന്നെ ഈ ഒരു മോഡലും. അങ്ങനെ അജ്രക്കിൽ ഈ രണ്ട് മോഡലുകളാണ് കേട്ടോ ഇപ്പോൾ വന്നത്. പിന്നെ നീലത്താമരയിൽ, പിന്നെ അജ്രക്കിന്റെ അതിന്റെ മേലൊരു നെക്ക് വെച്ചിട്ട് എല്ലാവരും ചോദിക്കാറുണ്ട് അതിനനുസരിച്ചിട്ടുള്ള നെക്കും വേണമെന്നുള്ളത്. അപ്പം എന്നാൽ നെക്ക് എല്ലാവർക്കും കാണാമല്ലോ. ഇതിന് പറ്റുന്ന മാച്ചാവണ നെക്കാതിട്ടാ. ഇത് 35-ന്റെയാണ് കേട്ടോ ഈ നെക്കൊക്കെ. മറ്റേ 20-ലെ നെക്ക് അധികമില്ല, എല്ലാം കഴിഞ്ഞു. ഇനി 35-ലേ ഉള്ളൂ കേട്ടോ നെക്കുകൾ. 20-ൽ ഇനി കുറച്ചും കൂടി ഉണ്ടാവുള്ളൂ, അധികം ഉണ്ടാവില്ല. ഇതൊക്കെ ഈ നെക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അജ്രക്ക് അടിപൊളിയായിരിക്കും. അല്ല അജ്രക്കിന്റെ മാക്സി അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഈ നെക്കൊക്കെ വെച്ചിട്ട് കണ്ടാ അടിപൊളിയാണ്. 35 ഇതിന് കേട്ടോ ഈ നെക്കിന്. അടിപൊളിയാണ്, നല്ല സൂപ്പർ നെക്കാണ് കേട്ടോ, ഒന്നും പറയണ്ട. അത് എന്താ വെച്ചെങ്കിൽ അത്രയും ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഈ നെക്കിന് 20-നെക്കാട്ടിലും കണ്ടാൽ ഒരു നല്ല ഭംഗി ഉള്ളതാണ് ഈ നെക്ക്. 20-ന്റെ നെക്ക് കുറച്ചൊന്നൊരു ഇങ്ങനെ ഒരു മരമരപ്പ് പറയില്ലേ, അതേപോലെ ഉള്ളതാണ്. പിന്നെ ഇതാ ഈ അടുത്തത് എന്താണ് സീക്വൻസ് വർക്ക് ഉള്ളതാണ് കേട്ടോ. സീക്വൻസ് വർക്കുള്ള ജോർജറ്റാണ് ഇത് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റാണ്. എന്താണ് 270 പ്രൈസ് വരുന്നത് കേട്ടോ. 400-ന്റെ പിന്നെ മാർക്കറ്റിലൊക്കെ 400 450 അങ്ങനെയൊക്കെ റേറ്റ്, ഓരോരുത്തരും ഓരോ റേറ്റാണ് ഇടുന്നത് കേട്ടോ. അതിന് ഈ ഒരു മെറ്റീരിയലിന് നല്ല നല്ല ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. അതും ആ ജോർജറ്റുകളൊക്കെ ഇത് ഇങ്ങനത്തെ വർക്ക് വരുന്ന ചിലതൊക്കെ ജോർജറ്റ് ബേസ്, അതിന്റെ ബേസ് ജോർജറ്റാണല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആണ് തുണി ക്വാളിറ്റി ഇല്ലാത്ത തുണിയിലാണ് വരുന്നുണ്ടാവുക. ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതിനുള്ള പ്ലെയിന് ജോർജറ്റാണിത് കേട്ടോ. മേലേക്ക് 1 മീറ്റർ വേണമെങ്കിൽ ഗൗൺ അടിക്കണ പോലെ മേലെ യോക്ക് വെച്ചിട്ട് താഴത്തേക്ക് അംബ്രല്ല മോഡല് ഷിഫോണിൽ അല്ല ജോർജറ്റിൽ തയ്ക്കൂലേ നമ്മൾ, അങ്ങനെ തയ്ക്കാം. അതിന് മെറൂണാണ്, ഇത് ഒരു ബ്ലാക്കാണ് കേട്ടോ.
270 ഉള്ളൂ കേട്ടോ. നല്ല റേറ്റ് നല്ല ഇതിലാണ് ഞാൻ തരുന്നത് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ജോർജറ്റ് നല്ല ബേസിൽ, ആ ബേസ് ഉണ്ടല്ലോ, നല്ല ജോർജറ്റാണ് അതിന്റെ. അത് ബ്ലാക്കാണ്. അതിന്റെ ബ്ലാക്ക് പ്ലെയിൻ ഉണ്ട് കേട്ടോ ജോർജറ്റ്. ഇതാട്ടാ യോക്കിന് മാത്രം അല്ലെങ്കിൽ കൈക്ക് മാത്രം എടുക്കുക, അങ്ങനെയൊക്കെ ഫുള്ളും ഇത് ചെയ്യാൻ പറ്റില്ല. ഫുള്ളും ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇത് റേറ്റ് കുറച്ച് കൂടും, എന്നാലും ഭംഗിയുണ്ടാവും. അത്ര റേറ്റില്ല, 270 ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ യോക്ക് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ സ്ലീവ് മാത്രം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യട്ടാ. എന്ത് ചെയ്താലും ഈ ഒരു മെറ്റീരിയൽ അടിപൊളിയാണ്. സിക്സ് ആക്കിന്റെ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെ പ്ലെയിൻ വൈറ്റ് പ്ലെയിൻ വൈറ്റ് അതിന് കൊടുക്കാം. ഇത് മാച്ചാണ് കേട്ടോ, പ്ലെയിൻ വൈറ്റ്. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.